പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ എല്ലാം ഗൂഗിൾ മയമാണ്. ഇപ്പോഴത്തെ പിള്ളേരത്ത് ചോദിച്ചു കഴിഞ്ഞാൽ മാതാപിതാ ഗൂഗിൾ ദൈവം എന്നായിരിക്കും അവർ പറയുന്നത്. നമുക്ക് ഗൂഗിളിനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ഗൂഗിളിനെ പറ്റി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതൊരു സെർച്ച് എഞ്ചിൻ ആണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്ന സംഗതി മാത്രമല്ല ഗൂഗിൾ നമുക്കറിയാം. ഗൂഗിൾ സെർച്ചിന് വേണ്ടിയാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. എങ്കിൽ പോലും ഗൂഗിളിൻ്റെ മറ്റ് പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ മറ്റ് സർവീസുകളെ പറ്റി അറിയണമെങ്കിൽ നമ്മൾ ഗൂഗിളിൻ്റെ ഹോം പേജിൽ വന്ന് ഈ വലതുവശത്തുള്ള ഒൻപത് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ തന്നെ നമുക്ക് ഗൂഗിൾ ഡ്രൈവ് ഉണ്ട്. അതേപോലെ തന്നെ യൂട്യൂബ് ഗൂഗിളിൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഇവൻ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോണുകളിൽ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ യഥാർത്ഥത്തിൽ ഗൂഗിളിൻ്റെതാണ് എന്ന് നമുക്കറിയാം. അതേപോലെ ഒരു ഒരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങിക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ എന്തെല്ലാം സോഫ്റ്റ്വെയറുകളാണ് വരുന്നത്, എല്ലാം ഗൂഗിളിൻ്റെ സോഫ്റ്റ്വെയറുകളായിരിക്കും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നത്. നമുക്കറിയാം ഇങ്ങനൊരു ഫോൾഡർ തന്നെ അതിനകത്തുണ്ടായിരിക്കും. ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷൻസും ഇൻസ്റ്റാൾഡ് ആയിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഗൂഗിൾ മയം തന്നെയാണ് എന്നുള്ളത് സംശയമില്ല. ഇമെയിൽ അയക്കാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, അതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് ടൈപ്പ് ചെയ്യാനായിക്കോട്ടെ, അതിനെല്ലാം നമുക്ക് ഗൂഗിൾ ഡോക്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട് ഡോക്യുമെന്റ്സ് ടൈപ്പ് ചെയ്യാൻ. എക്സൽ ഷീറ്റ് ഇക്വലൻ്റ് ആയിട്ട് ഗൂഗിൾ ഷീറ്റ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അഡ്വർടൈസ് ചെയ്യുന്നവർക്ക്, അതായത് മാർക്കറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോഡക്റ്റുകളോ സർവീസുകളോ മാർക്കറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരവധി ടൂൾസ് ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഗൂഗിൾ സെർച്ചിലൊക്കെ സെർച്ചിൽ ആദ്യ പൊസിഷനിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിവിടെ ബൈ ഫ്ലാറ്റ്സ് ഇൻ കൊച്ചി എന്നൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ സെർച്ചിൽ ആദ്യ പൊസിഷനിൽ സ്പോൺസേഡ് എന്നുള്ള രീതിയിൽ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇത് ഗൂഗിൾ ആഡ്സ് ആണ്. ഈ ഗൂഗിൾ ആഡ്സ് നമുക്ക് ഗൂഗിളിൽ സെറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് ads dot Google dot com, W W W dot ads dot Google dot com എന്ന് പറയുന്ന സൈറ്റിൽ ചെന്നാണ് നമ്മളതിന് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നത്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ ആഡ് സെറ്റ് ചെയ്യാൻ പറ്റും. ഗൂഗിൾ സെർച്ചിൽ വരുന്ന പരസ്യങ്ങൾ സെറ്റ് ചെയ്യാം. ഓക്കെ, ഗൂഗിൾ ആഡ്സിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്ന സൈറ്റാണ്. ഇതിനകത്തേക്ക് സൈൻ ഇൻ ചെയ്ത് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്ന ഒരു പാനലൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ പാനലിനകത്ത് നമുക്ക് പലതരത്തിലുള്ള ആഡുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ display ad, search ad, YouTube ads, അങ്ങനെ പലതരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പാനലാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പാനൽ ഉപയോഗിച്ചുകൊണ്ട് ആണ് യഥാർത്ഥത്തിൽ നമ്മൾ ഗൂഗിൾ സെർച്ചിൽ അഡ്വർടൈസ്മെൻറ്റ്സ് എത്തിക്കുന്നത്. അതേപോലെ തന്നെ പലയിടത്തും നമ്മുടെ കമ്പ്യൂട്ടറിലും മൊബൈലിലും ഒക്കെ പലപ്പോഴും കാണാറുള്ള സ്ക്വയർ ഷേപ്പിലും റെക്ടാങ്കുലർ ഷേപ്പിലും ഒക്കെ ഉള്ള അഡ്വർടൈസ്മെൻറ്റുകൾ ഈ ഗൂഗിൾ ആഡ്സിൽ പലരും സെറ്റ് ചെയ്ത് വിടുന്നതാണ് കാണുന്നത് എന്നുള്ളത്. അപ്പോൾ മാർക്കറ്റ് ചെയ്യുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഇത് മാത്രമല്ല, ഗൂഗിൾ my business എന്ന് പറയുന്ന സംവിധാനം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ മാപ്പിനകത്ത് വരുന്നത് അത് നമുക്ക് ഗൂഗിളിൻ്റെ ഫീച്ചറാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ഇൻ കൊച്ചി എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ മാപ്പിനകത്ത് കൊച്ചിയിലുള്ള ഇൻറ്റീരിയർ ഡിസൈൻ കമ്പനികൾ വന്നിരിക്കുന്നു. അപ്പോൾ ഇത് എത്തിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ my business എന്ന് നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലിങ്ക് ലഭിക്കും. ഗൂഗിൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ലിങ്കാണ് നമ്മുടെ ബിസിനസ്സിനെ ലിസ്റ്റ് ചെയ്യാനുള്ള ഗൂഗിൾ my business. അപ്പോൾ നിങ്ങൾ പലരും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ എൻക്വയറീസ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. എന്ന് വെച്ചാൽ എല്ലാം ഗൂഗിൾ മയമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇതെങ്ങനെ മാസ്റ്റർ ചെയ്യാം എന്നുള്ളത് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നതനുസരിച്ചും അതുപോലെ തന്നെ ഇതെങ്ങനെ ബുദ്ധിപരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു എന്നനുസരിച്ചാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിൽ ഗൂഗിൾ ആഡ്സിനെ പറ്റി കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടും മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടും ഒക്കെ എങ്ങനെ യൂസ് ചെയ്യാം എന്നൊക്കെയുള്ളത് ഈ രണ്ട് മണിക്കൂർ സൗജന്യ ക്ലാസ്സിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ അതിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുവാനുള്ള ലിങ്ക് ലഭിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാസ് ഈ ആഴ്ച നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.